കക്കോട് ജിബിൻ സ്മാരക വോളിബോൾ ടൂർണമെന്റും ജിബിൻ അനുസ്മരണവും ഡിസംബർ ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച നടക്കും. അനുസ്മരണ പൊതുയോഗം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. ടൂർണമെന്റിലെ വിജയികൾക്ക് എട്ടായിരം രൂപ, അയ്യായിരം രൂപ ക്രമത്തിൽ ക്യാഷ് പ്രൈസുകൾ നൽകും.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
യുവ വോളിബോൾ താരവും കായിക പ്രതിഭയുമായിരുന്ന അന്തരിച്ച ജിബിന്റെ സ്മരണാർത്ഥം കക്കോട് ഡിസംബർ ഇരുപത്തിമൂന്നിന് ജിബിൻ സ്മാരക ഏകദിന വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഇരുപത്തിമൂന്നിന് വൈകുന്നേരം കക്കോട് നടക്കുന്ന അനുസ്മരണ യോഗം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്യും. കക്കോട് എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ഹാഷ്മി ക്ലബ്, വോളി ടീം കക്കോട്, ഡിവൈഎഫ്ഐ തേർത്തല്ലി മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കക്കോട് ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിലെ ഒന്നാം സ്ഥാനക്കാർക്ക് എട്ടായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും സമ്മാനമായി നൽകും. Friends Kadankunnu, red star Panapuzha, paradise Parappa, Jimmy Alakkad, volley team Alakkad, Hashmi Kakkod തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം പൂർത്തിയായി. നാട്ടുകാരുടെയും വനിതാ കൂട്ടായ്മയുടെയും സജീവമായ സഹകരണത്തോടെയാണ് കക്കോട് വോളിബോൾ കോർട്ടിൽ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്.